പാലക്കാട് കടമ്പഴിപ്പുറത്ത് പിക്കപ്പ് വാനും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. മണ്ണമ്പറ്റ സ്വദേശി ഹരികൃഷ്ണനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന വിഷ്ണു എന്ന യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി ശാന്തകുമാർ വെള്ളാലത്താണ് ചേരുന്നത്. ശാന്തകുമാർ, എപ്പോഴാണ് അപകടം സംഭവിച്ചത്? എങ്ങനെയായിരുന്നു ഇത് സംഭവിച്ചത്?
സ്വാതി, രാത്രി എട്ട് മണിയോട് കൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. തൂത മുണ്ടൂർ സംസ്ഥാന പാതയിൽ വെച്ചായിരുന്നു അപകടം. കടമ്പഴിപ്പുറത്ത് അടുത്ത മണ്ണമ്പറ്റ സ്വദേശി ഹരികൃഷ്ണനാണ് ഈ അപകടത്തിൽ മരിച്ചത്. ആ ബൈക്കിൽ ഉണ്ടായിരുന്ന മറ്റൊരു അദ്ദേഹത്തിന്റെ സുഹൃത്ത് വിഷ്ണുവിനെ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ ആശുപത്രിയിൽ മാറ്റിയിരിക്കുകയാണ്. റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഒരു ഒരേ ദിശയിൽ നിന്ന് വരുന്ന പിക്കപ്പ് വാനിന്റെ മുന്നിലേക്ക് ഈ സ്കൂട്ടർ പോവുകയായിരുന്നു. അപ്പോഴാണ് ഈ അപകടവും സംഭവിക്കുന്നത്. എന്തായാലും ഗുരുതരമായി പരിക്കേറ്റ ഈ വിഷ്ണുവിന്റെ, ക്ഷമിക്കണം, ഹരീകൃഷ്ണന്റെ സുഹൃത്ത് വിഷ്ണുവിനെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഹരീകൃഷ്ണന്റെ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സോറി.
ശരി ശാന്തകുമാർ, പാലക്കാട് കടമ്പഴിപ്പുറത്താണ് പിക്കപ്പ് വാനും ബൈക്കും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഒരാൾ മരിച്ചു.